എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Edumate പരാമർശിക്കപ്പെടുന്ന വിഷയം മുൻപ് നമ്മൾ പരാമർശിച്ച ഒരു വിഷയത്തിൻ്റെ തുടർച്ചയാണ് ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്. അതായത് Living_Together എന്നതിൻ്റെ നിയമസാധുതയും അതിൻ്റെ പ്രശ്നങ്ങളും അതിൻ്റെ നേട്ടങ്ങളും ഒക്കെ സംബന്ധിച്ചൊരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിരവധി നമ്മുടെ ശ്രോതാക്കൾ നിരവധി സംശയങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ചോദിക്കുകയും അവർക്കൊക്കെ ഉണ്ടായ ചില പ്രശ്നങ്ങൾ നമ്മളോട് പറയുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അതിനൊക്കെ ഉള്ളൊരു പോംവഴിയുടെ നിർദ്ദേശമായിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Edumate എന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫർമേറ്റീവ്സായ വിഷയങ്ങൾ നിങ്ങൾക്ക് അപ്പപ്പോൾ നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ ആക്കി വെക്കുന്നത് നന്നാവും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ എന്താണ് Living_Together എന്നൊക്കെ നമ്മൾ ആ അതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പരാമർശിക്കപ്പെടുന്നത് Living_Together റിലേഷനിൽ താമസിച്ച് വരുന്നവർക്ക് പിൽക്കാലത്ത് ഉണ്ടാകാവുന്ന ചില പ്രശ്നങ്ങൾ എങ്ങനെ യുക്തിപരമായി എങ്ങനെ നിയമപരമായി പരിഹരിക്കാം എന്നുള്ള ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത്. ഈ മാരേജ് എന്ന ഒരു ബാധ്യത ഒഴിവാക്കാൻ വേണ്ടിയാണ് പലരും എന്ത് ചെയ്യുന്നത്, Living_Together റിലേഷൻഷിപ്പിലേക്ക് മാറുന്നത്. അത് മാത്രമല്ല, ഒരു താൽക്കാലിക അഡ്ജസ്റ്റ്മെന്റ് എന്ന നിലയിൽ Living_Together തിരഞ്ഞെടുക്കുന്നവരും നമ്മുടെ നാട്ടിൽ കുറവല്ല. ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രദേശത്ത് പ്രത്യേക സാഹചര്യത്തിൽ ഒരേ ഓഫീസിൽ അല്ലെങ്കിൽ ഒരേ കമ്പനിയിൽ ജോലി ചെയ്യേണ്ടി വരുന്ന ആളുകൾ കുറച്ചു കാലത്തേക്ക് നമുക്ക് ഒരു മുറിയെടുത്ത് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ താമസിക്കാം എന്ന നിലയിൽ എത്തുന്നവരും കുറവല്ല. ഇതൊക്കെ വലിയ മെട്രോപൊളിറ്റൻ സിറ്റികളിൽ, ഇപ്പൊ ഡൽഹി, കൽക്കട്ട, മുംബൈ, അതുപോലെ നമ്മുടെ ബാംഗ്ലൂര്, ചെന്നൈ ഒക്കെ ഇത് സർവ്വസാധാരണമായ ഒരു സംവിധാനമാണ്. അപ്പോൾ അവിടെ നമ്മൾ നോക്കുമ്പോൾ മാരേജിൽ, ഒരു ലീഗൽ മാരേജിൽ അതൊരു ബോണ്ടിങ് ആണ്, അതൊരു ലീഗൽ ബോണ്ടിങ് ആണ്. അപ്പോൾ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ചെലവിനുള്ള അവകാശം ഭാര്യയ്ക്കുണ്ട്. ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കോഞ്ചുഗൽ റൈറ്റ്, അദ്ദേഹത്തിന്റെ മാട്രിമോണിയൽ ലൈഫ് സംരക്ഷിക്കണം. അതായത് ഭാര്യ തന്നോടൊപ്പം തൻ്റെ കൂടെ കാര്യാദികൾ നോക്കി തൻ്റെ കൂടെ നിൽക്കണം എന്നൊക്കെ ഉള്ള ആവശ്യങ്ങൾ പരസ്പരം ഉന്നയിക്കാവുന്നതാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ലീഗൽ ബോണ്ടിങ് ഒന്നും തന്നെ ഇല്ലാത്ത ഒരു സംവിധാനമാണ് Living_Together റിലേഷൻഷിപ്പ് എന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ജീവിതക്രമം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവര് നമ്മളൊരു കാര്യം ചെയ്യണം. പിൽക്കാലത്ത് അതുമായി ബന്ധപ്പെട്ടുണ്ടാകാവുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു Living_Together റിലേഷൻഷിപ്പിൻ്റെ ഒരു എഗ്രിമെന്റ്, ഒരു ഉടമ്പടി പരസ്പരം സമ്മതിച്ച് എഴുതിയുണ്ടാക്കി അത് പ്രകാരം ജീവിക്കുന്നതാണ് നല്ലത്. അപ്പം നമ്മൾ ഒരു Living_Together വെറുതെ ഒരു ദിവസം സുപ്രഭാതത്തിൽ കണ്ടുമുട്ടി ഒരുമിച്ച് താമസിക്കാൻ തീരുമാനിക്കുന്നതിലുപരിയായിട്ട് ഒരു Living_Together agreement നമ്മൾ എഴുതി ഉണ്ടാക്കുക.
അത്തരം എഗ്രിമെന്റുകളൊന്നും തന്നെ നമുക്ക് എസ് ആർ ഒകളിൽ കൊടുത്ത് രജിസ്റ്റർ ചെയ്യാനൊന്നും പറ്റില്ല, അവരൊന്നും രജിസ്റ്റർ ചെയ്ത് തരില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ നിയമസാധുത കിട്ടുന്നതിന് വേണ്ടി ഒരു നോട്ടറി അഡ്വക്കേറ്റിന് മുന്നിൽ കൊടുത്ത് ഇത് ഒന്ന് അറ്റസ്റ്റ് ചെയ്ത് ഒരുമിച്ച് അതിന്റെ ഒറിജിനൽ ഒരാൾ കൈവശം വെച്ചേക്കുക. ആരാണോ ഒറിജിനൽ കൈവശം വെച്ചേക്കുന്നത് എന്നുകൂടെ അതിൽ സൂചിപ്പിച്ചുകൊണ്ട് ഒരു ഒറിജിനലും കോപ്പിയും എടുത്ത് പരസ്പരം നമുക്കിത് ആ ലിവിങ് ടു റിലേഷൻഷിപ്പ് ഉണ്ടാകുന്നത് വരെയും നിലനിൽക്കുന്നവരെയും ഇത് പരസ്പരം സൂക്ഷിക്കുന്നത് നല്ലതാണ്. അപ്പൊ എന്തൊക്കെയാണ് അതിൽ പരാമർശിക്കപ്പെടേണ്ടത് എന്നുള്ളതുകൂടെ നമുക്കൊന്ന് നോക്കാം. ഈ ഡോക്യുമെന്റ് സൂക്ഷിക്കേണ്ട മറ്റൊരു വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്, ഈ റിലേഷൻഷിപ്പ് കൊളാപ്സായി അവർ വേർപിരിഞ്ഞ് മാറിപ്പോയതിനു ശേഷം പരസ്പരം ഒരു കുറ്റപ്പെടുത്തലോ പരസ്പരം ലിറ്റിഗേഷനോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആരോപണ പ്രത്യാരോപണങ്ങൾ, അവകാശവാദങ്ങളും തർക്കങ്ങളും ഒക്കെ കോടതികളിലേക്ക് കയറിയിറങ്ങാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ കഴിയും. ചിലപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ കേസ് പുരുഷനെതിരെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞ് പുരുഷനെതിരെ കേസ് കൊടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നമ്മളുടെ എഗ്രിമെന്റ് ഒരു ഉടമ്പടി പ്രകാരമാണ് താമസിക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഭാവിയിൽ ഒഴിവാക്കുവാനായി കഴിയും. പിന്നെ രണ്ടുപേർക്കും കുട്ടികൾ ചിലപ്പോൾ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ കുട്ടികൾ ഇല്ലാത്തവരായിരിക്കാം. ഇനി കുട്ടി ഉണ്ടായാൽ അതിനെ എങ്ങനെ മാനേജ് ചെയ്യണം, അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ നിർവഹിക്കണം. അതുപോലെ തന്നെ ഈ നിലവിൽ ആർക്കെങ്കിലും ഈ രണ്ട് ഈ ഒരുമിച്ച് താമസിക്കുന്ന ആളുകൾ പുരുഷനോ സ്ത്രീക്കോ കുട്ടികളുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണം. അതുപോലെ ഇവരൊരുമിച്ച് വീടോ ഫ്ലാറ്റോ വസ്തുവോ വാഹനമോ അതുപോലെ ഏതെങ്കിലും ചിട്ടിയിലോ അതുപോലെ ഏതെങ്കിലും ഒക്കെ ലോണോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ എങ്ങനെ അതിൻ്റെയൊക്കെ ലീഗലായിട്ട് അതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ പരാമർശിക്കപ്പെടണം. അതുപോലെ ഇങ്ങനെ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നുള്ള മറ്റൊരു നേട്ടം എന്ന് പറയുന്നത്, ഇതിൽ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടു പോയാൽ ഇതിൽ അത്തരത്തിൽ വ്യവസ്ഥ ഉണ്ടെങ്കിൽ ഈ കൂട്ടായി വാങ്ങിയ പ്രോപ്പർട്ടിയിലും സാധനങ്ങളിലുമൊക്കെ നമുക്ക് എന്തുണ്ടാകും, അതിൻ്റെ ആ ലീഗലായിട്ടുള്ള റൈറ്റ് അവിടെ നിലനിൽക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇവർക്കുണ്ടാകുന്ന വരുമാനം, ഇവർക്കുണ്ടാകുന്ന ചെലവുകൾ, ഇതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ള കാര്യത്തിലും ഒരു ധാരണ ഉണ്ടാകുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഒരു വ്യവസ്ഥകളുടെ മേലിൽ രൂപപ്പെടുന്ന ഒരു റിലേഷൻ നമുക്ക് ആ വ്യവസ്ഥകളോട് തന്നെ എന്ത് ചെയ്യാം, അത് മുന്നോട്ട് കൊണ്ടുപോകാം. അതിലേതെങ്കിലും വ്യവസ്ഥകൾ ലംഘിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പിരിയുകയും ചെയ്യാം. പിന്നെ ഈ പിരിയുന്ന സമയത്തും ഇതുപോലെ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി നല്ലതുപോലെ സന്തോഷമായിട്ട് ഷേക്ക് ഹാൻഡ് കൊടുത്ത് പിരിയുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നവര് അതിനു മുമ്പ് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി വെക്കുന്നതും, അതുപോലെ ഏതെങ്കിലും തരത്തിൽ ആ വിവാ ആ ലിവിങ് ടുഗദർ ഉടമ്പടി ഉപേക്ഷിച്ച് മാറിപ്പോകുമ്പോൾ, പിരിയാൻ തീരുമാനിക്കുമ്പോൾ അതിൻ്റെ പേരിലും ഒരു ഉടമ്പടി ഉണ്ടാക്കി പിരിയുന്നത് അതിനുശേഷം ഉണ്ടാകാൻ സാധ്യതയുള്ള ആ ലിറ്റിഗേഷൻസും മറ്റ് കേസും അതുമായിട്ടുണ്ടാകുന്ന കോലാഹലങ്ങളും വഴക്കൊക്കെ ഒഴിവാക്കുന്നതിന് അതും ഉതകുന്നതാണ്.
അപ്പൊ അതായത് നമ്മളിത് എഴുതുമ്പോൾ ഇത്രാം തീയതി ഇന്ന വിലാസത്തിൽപ്പെട്ട ഇന്ന ആളും ഇന്ന ആളും തമ്മിൽ ചേർന്ന് എഴുതി ഉണ്ടാകുന്ന Living Together എഗ്രിമെന്റ്, നമ്മൾ പരസ്പരം സമ്മതത്തോടുകൂടിയും പരപ്രേരണ കൂടാതെയും സ്വമനസാലെയും എഴുതി പിടിപ്പിക്കുന്ന, താഴെ പറയുന്ന വ്യവസ്ഥകൾക്ക് വിധേയമായി ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുമെന്ന് എഴുതി പിടിപ്പിക്കുന്ന ഒരു ഉടമ്പടി ഉണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് രജിസ്റ്റർ ചെയ്തൊന്നും കിട്ടില്ല. നമുക്കൊരു നോട്ടറിയുടെ മുന്നിൽ അറ്റസ്റ്റ് ചെയ്ത് സൂക്ഷിക്കുമ്പോൾ അതിന് കുറച്ചുകൂടെ നിയമപരമായ സാധുത കൈവരും. അപ്പൊ ഇത്തരത്തിലൊരു ഉടമ്പടി ഉണ്ടാക്കി വെക്കുന്നത്, അല്ലെങ്കിൽ പിരിയുന്ന സമയത്ത് അത്തരത്തിൽ ഉടമ്പടിയോടുകൂടി പിരിയുന്നതും രണ്ടുപേർക്കും ഭാവിയിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഒരു പരിധിവരെ ഗുണം ചെയ്യുന്നതാണ്. അപ്പൊ ഇതാണ് Living_Together ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾ നൽകാനുള്ള ഒരു പ്രധാനപ്പെട്ട ഉപദേശം. അപ്പൊ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് കരുതുന്നു. ഇത്തരം കാര്യങ്ങൾ അഭിമുഖീകരിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫോർമേറ്റീവ്സ് ആയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുന്നതിനായി നമ്മുടെ Edumate എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ ആക്കി വെക്കുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.